നമ്മോടൊപ്പം retired major general Jacob Tharakan ചേരുന്നുണ്ട്. സാർ നമസ്കാരം. ഈ പാകിസ്ഥാന്റെ ഈ നടപടി, അതായത് സ്വന്തം രാജ്യത്തെ തന്നെ, അതായത് ഈ സിവിലിയൻ പ്ലെയിനുകളെ തന്നെ കവചമാക്കിക്കൊണ്ട് ഇവരിത്തരത്തിലുള്ള ഒരു, അതായത് ഈ യുദ്ധമുറ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു ആക്രമണം കാണിക്കുന്നത്, ഈ രാജ്യത്തെ തന്നെ അത്തരത്തിൽ ഈ സിവിലിയൻ വിമാനങ്ങളെ തന്നെ മറയാക്കിക്കൊണ്ടുള്ള ഈ പാകിസ്ഥാന്റെ ഈ നടപടി, അത് ഈ ലോക രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ ഒരു ശക്തമായ ഇടപെടൽ നടത്തേണ്ട ഒരു സാഹചര്യമല്ലേ ഇപ്പോൾ ഉള്ളത്?
നമസ്കാരം. നമ്മൾ സംസാരിക്കുന്നത് പാകിസ്ഥാനെ പറ്റിയാണ്. പാകിസ്ഥാന് എന്തെങ്കിലും ധർമ്മയുദ്ധത്തെ പറ്റി അറിയാമെന്നോ അല്ലെങ്കിൽ അറിയണമെന്നോ ആഗ്രഹിക്കുന്നത് തെറ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പാകിസ്ഥാന്റെ മുഖമുദ്ര അല്ലെങ്കിൽ അവരുടെ ക്യാരക്ടർ എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അവരുടെ സ്വന്തം ആൾക്കാരെ കുരുതി കൊടുത്താലും വേണ്ടില്ല, ഇന്ത്യക്ക് ഒരു അഴുക്ക് ചീത്ത പേര് വരണം, പിന്നെ ലോകരാഷ്ട്രങ്ങളുടെ സമ്മർദ്ദം നമ്മളുടെ മുകളിൽ വരണം എന്നുള്ള വെറും ആ ഒരു ഉദ്ദേശത്തോട് മാത്രമാണ് ആ സമയത്ത് അത് ഒരെണ്ണം A320 വലിയൊരു പ്ലെയിനാണ്, അതുപോലും ലാഹോറിനടുത്തൂടെ പറന്ന് വരുന്നു പറയുമ്പോൾ, സമ്മതിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് രണ്ട് കാര്യം. ഒന്ന്, ഇത് സമ്മതിച്ച പാകിസ്ഥാനി അധികാരികളും, രണ്ട്, ഇത് പറത്തിക്കൊണ്ട് വന്ന ആ എയർലൈനും അവർക്കും അതിൽ തുല്യ പങ്കാണ്. കാര്യം എന്റെ അറിവ് ശരിയാണെങ്കിൽ നോട്ടാം, അതായത് അവിടെ നോ ഫ്ലൈയിങ്ങിന്റെ ഉണ്ട് അവിടെ, പക്ഷെ അതിനെ സമ്മതിച്ചത് അറിവോടുകൂടിയാണ്. അതായത് ഒന്നുകിൽ ഇത് സിവിലിയൻസിനെ കവചമാക്കുന്നു, അല്ലെങ്കിൽ വേറെ ഏതോ കാർഗോ അവിടെ വന്നിട്ടുണ്ട്. നമ്മൾ സിവിലിയൻ എയർക്രാഫ്റ്റ് സിവിലിയൻ എയർക്രാഫ്റ്റ് എന്ന് പറഞ്ഞ് ദയവ് ചെയ്ത് അതിനെ തള്ളിക്കളയരുത്. രണ്ട് എയർക്രാഫ്റ്റ് വന്നിട്ടുണ്ട്. ഒരെണ്ണം ഒരു ദമാമിൽ നിന്ന് വന്ന ഒരെണ്ണമാണ്, വേറെ ഒരെണ്ണം വന്നിട്ടുണ്ട്. അതിനകത്തെ കാർഗോ എന്താണെന്ന് നമുക്കറിയാൻ പാടില്ല. അതുകൂടെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ചുമ്മാതെ കൊണ്ട് ലാഹോറിൽ ആ സമയത്ത് കൊണ്ട് ഇറക്കമുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെ പണ്ടും ചെയ്തിട്ടുണ്ട്. സിവിലിയൻ എയർക്രാഫ്റ്റിൽ സാധനങ്ങൾ പോയിട്ടുണ്ട്, അതിനെ മറയാക്കി യുദ്ധത്തിനായി ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് കേവലം ഒരു ഷീൽഡായി അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ ഒരു മറയായി അല്ലെങ്കിൽ ഒരു ട്രാപ്പായി മാത്രം കണക്ക് കൂട്ടരുത് എന്നുകൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
തിരിച്ചടിക്കുക എന്നുള്ളതാണല്ലോ. പ്രകോപനം ഒന്നുമില്ലെങ്കിലും ഇന്ത്യക്ക് നേരെ ഇത്തരത്തിൽ ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളും ഇപ്പോൾ സ്കൂളുകൾ, ആരാധനാലയങ്ങൾ ഉൾപ്പെടെ ലക്ഷ്യം വെച്ചുള്ള, അതായത് 36 കേന്ദ്രങ്ങളിലാണ് അത്ര ഇന്നലെ പാകിസ്ഥാൻ ലക്ഷ്യമിട്ടത്. അതിനൊക്കെ തടുക്കാൻ ഇന്ത്യക്ക് സാധിച്ചു എന്നുള്ളതാണ്. അത്രയും കൃത്യമായി പ്ലാനിങ്, ഈ 14 ദിവസം പെഹൽഗാം അറ്റാക്കിന് പിന്നാലെ നമ്മൾ ഇന്ത്യ വളരെ കൃത്യമായി നടത്തിയ പ്ലാനിങ്ങിന് ശേഷമാണ് ഇത്തരത്തിൽ നമുക്കത് തടുക്കാൻ സാധിച്ചത്, നമ്മുടെ സൈന്യം അത്രയും സജ്ജമായിരിക്കുന്നതും കൊണ്ട്. പക്ഷേ അത്തരത്തിൽ പാകിസ്ഥാൻ ഇനിയും ലക്ഷ്യമിടുന്നത് ഇന്ത്യയെ തകർക്കാനുള്ള പല മാർഗങ്ങളും പല രീതിയിലും നോക്കുന്നുണ്ടെന്നാണ്. സാമ്പത്തികപരമായി പാകിസ്ഥാൻ ഏറെക്കുറെ അടിയറവ് പറഞ്ഞൊരു സാഹചര്യം ഇന്ന് രാവിലെ തന്നെ പാകിസ്ഥാന്റെ എക്കണോമിക് മന്ത്രാലയത്തിന്റെ ഒരു കുറിപ്പ് നമ്മൾ കണ്ടിരുന്നു. അതായത് പൈസ ഇല്ല, ശത്രുക്കൾ നാശം വരുത്തിയിരിക്കുന്നു, ഇനിയും പണം ആവശ്യമാണ് എന്ന് പറയുന്നു. അതിൻ്റെ ഒരു അവസ്ഥ നമുക്ക് മനസ്സിലാകാം. പക്ഷേ അവർ എങ്ങനെയെങ്കിലും ഈ ലക്ഷ്യത്തിലേക്ക് എത്തുക, ഇന്ത്യയെ തകർക്കുക എന്നൊരു ലക്ഷ്യത്തിലേക്ക് എത്തുക എന്നത് അവർ തീർച്ചയായിട്ടും കണക്കാക്കില്ലേ?
ഞാൻ ആദ്യം ദയവായിട്ട് താങ്കളിലൂടെ താങ്കളുടെ പ്രേക്ഷകർക്കും കാണികൾക്കും ഒരു സന്ദേശം കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്, സോഷ്യൽ മീഡിയയിൽ കാണുന്നതൊന്നും വിശ്വസിക്കരുത്. യുദ്ധത്തിന്റെ ഇടയ്ക്ക് അല്ലെങ്കിൽ യുദ്ധസമാനമായ രീതികളിൽ ആദ്യമേ ഹനിക്കപ്പെടുന്ന വസ്തു സത്യമാണ്. Truth is the first casualty in a battle scenario. അത് അവരിട്ടതാണോ അതോ അവർ സോഷ്യൽ മീഡിയ എന്തെങ്കിലും അതിന്റെ ഒരു ട്രോളാണോ അല്ലെങ്കിൽ ഒരു സൈ വാർഫെയർ ആണോ എന്ന് നമുക്കറിയാൻ പാടില്ല. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു മന്ത്രാലയം ഒരു ഔട്ട്പുട്ട് ഇടുമെന്ന്. അത് കറാച്ചി തീ പിടിച്ചു അല്ലെങ്കിൽ അണുബോംബ് വിട്ടു അല്ലെങ്കിൽ നമ്മൾ കറാച്ചി പിടിച്ചെടുത്തു എന്നൊക്കെ പറഞ്ഞ പോലെ ഉള്ളൂ ന്യൂസ്. അതുകൊണ്ട് ദയവായിട്ട് നമ്മളുടെ സർക്കാർ പറഞ്ഞ സ്ഥിരീകരിച്ച് പറയുന്ന കാര്യങ്ങൾ, നടന്നു എന്ന് പറയുന്ന കാര്യങ്ങളാണ് നാം വിശ്വസിക്കേണ്ടത്. അത് നമുക്ക് പറയേണ്ടത് നമ്മൾ പറയത്തുള്ളൂ. അതുകൊണ്ട് കറാച്ചി അല്ലെങ്കിൽ പാകിസ്ഥാൻ പൈസ ഇറക്കുന്നു അല്ലെങ്കിൽ തെണ്ടുന്നു എന്നൊക്കെ പറയുന്നത് അത് സോഷ്യൽ മീഡിയ കാര്യം സത്യമാകാം അസത്യമാകാം, അത് അവിടെ നിൽക്കട്ടെ. പക്ഷെ എക്കണോമിക്കലി അവര് തകർന്നു നിൽക്കുകയാണ്. ഇന്ന് ഇപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ അവിടുത്തെ പകലിന് ഇന്നാണ് IMFന്റെ മീറ്റിംഗ്. 1.1 ബില്യന്റെ ലോണിന്റെ ഇന്നാണ് അത് പാസ്സാകേണ്ടത്. അതിനുവേണ്ടിയായിരിക്കാം ഇപ്പോൾ പെരുക്കെ നിൽക്കുന്നത്. പാകിസ്ഥാന്റെ യുദ്ധം അവർക്ക് ധർമ്മയുദ്ധവുമായിട്ട് ഒരു കണക്ഷനുമില്ല. അവർക്ക് എന്തും എപ്പോഴും എവിടെയും ചെയ്യാം. അവർ ഒരു ഉത്തരവാദിത്തമുള്ള ഒരു രാജ്യമല്ല. മറുപക്ഷത്ത് നമ്മളൊരു റെസ്പോൺസിബിൾ രാജ്യമാണ്. നമുക്ക് ചെയ്യേണ്ട രീതികളുണ്ട്, നമുക്കത് വിട്ടുപോകാനൊക്കത്തില്ല. ഇതാണ് പ്രശ്നം. അവര് എല്ലാം കളഞ്ഞ് കുളിച്ച് നാണോ മാനോ എല്ലാം നിൽക്കുന്ന ഒരു രാജ്യമാണ്. നമ്മൾ അങ്ങനല്ല. അവർക്ക് ഏത് യുദ്ധം പറയും അവർക്ക് എടുക്കാം. നമുക്ക് നമ്മളുടേതായിട്ടുള്ള സ്റ്റാൻഡേർഡ് ഉണ്ട്, നമുക്ക് പ്രിൻസിപ്പിൾസ് ഉണ്ട്, അത് വിട്ട് നമുക്ക് ചെയ്യാനൊക്കത്തില്ല. അതുകൊണ്ട് പാകിസ്ഥാൻ ആരാധനാലയങ്ങളെ വെടിവെക്കും, അവർ തന്നെ ആരാധനകളെ മേളിൽ വെടിവെച്ചിട്ട് നമ്മൾ വെടിവെച്ചെന്ന് പറയും, ഇല്ലെങ്കിൽ അവരുടെ തന്നെ പിള്ളേരെ സ്ത്രീകളെ നിർത്തി കൊന്നിട്ട് നമ്മൾ കൊന്നെന്ന് പറയും. ഇതൊക്കെ ഇതിനകത്ത് നടക്കാവുന്നതാണ്, അതിനൊന്നും വലിയ അതിശയമില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.